അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപ് കൈവരിച്ച അസാധാരണമായ വിജയത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ ഡിസ്കഷൻസ് ട്രംപിന്റെ മന്ത്രിസഭയിൽ, അല്ലെങ്കിൽ അമേരിക്കൻ ഭാഷയിൽ പറഞ്ഞാൽ അഡ്മിനിസ്ട്രേഷനിൽ പ്രധാന പദവികൾ വഹിക്കുന്ന വ്യക്തികൾ ആരെന്നുള്ളതാണ്. അതിനെക്കുറിച്ചിട്ടുള്ള ഒരുപാട് സ്പെക്കുലേഷൻസും മറ്റും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അമേരിക്കൻ മാധ്യമങ്ങളിൽ മാത്രമല്ല ലോക മാധ്യമങ്ങളിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്നു. കഴിഞ്ഞ 2 ദിവസത്തിനുള്ളിൽ ട്രംപ് തന്റെ അഡ്മിനിസ്ട്രേഷനിലുള്ള കുറച്ച് ആളുകളെ, ഒരു കീ പോസ്റ്റിലുള്ള കുറച്ച് ആളുകളെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്തി. അതിൽ ആദ്യം വന്നത് ട്രംപിന്റെ ക്യാമ്പയിന്റെ പ്രചാരണ ചുമതലയുണ്ടായിരുന്ന 2 പേരിലൊരാളായ സൂസി വൈൽസിനെ വൈറ്റ് ഹൗസിന്റെ ചീഫ് ഓഫ് സ്റ്റാഫായി നിയമിച്ചുകൊണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഉള്ള നിയമനങ്ങളെ കുറിച്ചിട്ടും ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. എന്റെ കൂടെ എന്റെ കൊളീഗ് ഹരി ജോയിൻ ചെയ്യും.
ഫ്ലോറിഡ റെപ്രസെൻറ്റേറ്റീവായ ഇന്ത്യൻ കോക്കസിന്റെ ഹെഡായിട്ടുള്ള മൈക്ക് വാൾട്സ് ട്രംപിന്റെ ക്യാബിനറ്റിൽ ഉണ്ടാവും എന്നുള്ളൊരു ന്യൂസ് വന്നിരുന്നു. അപ്പോൾ ട്രംപിന്റെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറായിട്ടായിരിക്കും മൈക്ക് വാൾട്സ് വരിക എന്നുള്ളതാണ് നമുക്കിപ്പോൾ കിട്ടുന്ന ന്യൂസ്. മാത്രമല്ല മൂപ്പരൊരു വല്ലാത്തൊരു ആൻറ്റി ചൈന നയങ്ങളൊക്കെ മുന്നോട്ട് വെക്കുന്ന ഒരാളാണ്.
അതെ
മാത്രമല്ല ഇന്ത്യയായിട്ടുള്ള റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യാനും കുറേ സ്റ്റെപ്സ് ഒക്കെ എടുത്തിട്ടുള്ള ഒരാളാണ്. അപ്പം അങ്ങനെ ഒരാൾ ട്രംപിന്റെ ക്യാബിനറ്റിൽ വരുമ്പോൾ അത് എത്രത്തോളം ഇന്ത്യക്ക് ഗുണകരമായിരിക്കും?
അല്ല, ഇന്നത്തെ ഏറ്റവും വലിയ ഒരു വാർത്ത, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു വാർത്ത, മൈക്ക് വോൾട്സ് ഈ പറഞ്ഞ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറായി trump നിയമിച്ചു എന്നുള്ളതാണ്. അപ്പോൾ നേരത്തെ ഹരി സൂചിപ്പിച്ചതുപോലെ അമേരിക്കൻ കോൺഗ്രസ്സിലെ india കോക്കസ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിന്റെ സഹ അധ്യക്ഷനാണ്, കോ ചെയറാണ്.
ഉം.
അദ്ദേഹം ചൈന വിരുദ്ധതയുടെ അല്ലെങ്കിൽ കർക്കശമായിട്ടുള്ള നിലപാട് പുലർത്തണമെന്ന് പറയുന്ന വ്യക്തിയാണ്.
ഉം.
സ്വാഭാവികമായിട്ടും ഇന്ത്യയുടെ പോളിസിയായിട്ട് അല്ലെങ്കിൽ india അമേരിക്ക ബന്ധത്തിനകത്ത് കൂടുതൽ ശക്തിപ്പെടുത്താനായിട്ടുള്ള ഒരു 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 സൂചനയായിട്ട് വേണമെങ്കിൽ ഇതിനെ കണക്കാക്കാം എന്നുള്ളതാണ് ഇതിൽ നിന്ന് ഫസ്റ്റ് നമുക്ക് റീഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം.
ഉം.
മൈക്ക് വോൾട്സ് മറ്റേ 3 തവണ ഫ്ലോറിഡയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട, അമേരിക്കൻ ജനപ്രതിനിധി സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ്. ഈ india കോക്കസ് എന്ന് പറയുന്നത് തന്നെ നമ്മൾ നേരത്തെ നമ്മുടെ തന്നെ ഒരു പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്, അതിന്റെ വിശദീകരണം കൊണ്ട് 2004 തുടങ്ങിയതാണ്.
ഉം.
അതായത് india അമേരിക്ക ബന്ധങ്ങളിൽ ഒരു വലിയ വഴിത്തിരിവുണ്ടാവുന്ന തരത്തിലുള്ള മാറ്റങ്ങൾ വരുന്നത് 2000-ന് ശേഷമാണ്.
ഉം.
അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് india കോക്കസ് എന്ന് പറയുന്നത്. അതായത് അമേരിക്ക ലാൻഡ് ഓഫ് ഡ്രീംസ് എന്ന് പറയുന്ന പോലെ America is also a land of lobbying ആണ്.
അതെ.
പ്രത്യേകിച്ച് വാഷിങ്ടണിലെന്ന് പറഞ്ഞാൽ ലോബിയിങ് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം നിയമപരമായ ഒരു ബിസിനസ്സാണ്.
ഉം.
രജിസ്ട്രേഡ് ലോബിയിങ് ഫേമുകൾ എത്രയോ എണ്ണമുണ്ട് അമേരിക്കയിൽ, പ്രത്യേകിച്ച് വാഷിങ്ടണിൽ. അതായത് അമേരിക്കൻ നയങ്ങളെ സ്വാധീനിക്കാൻ, നമ്മുടെ താല്പര്യത്തിന് വേണ്ടി അമേരിക്കൻ നയങ്ങൾ, ഔദ്യോഗിക നയങ്ങളെ സ്വാധീനിക്കാനായിട്ടുള്ള ഏർപ്പാടുകൾ ചെയ്യുന്നതാണ് ഈ ലോബിയിങ് ഫേമുകൾ. അപ്പോൾ അങ്ങനെയുള്ള ലോബിയിങ് ഫേമുകൾക്കെല്ലാം തന്നെ വേണ്ട നിലയിലുള്ള ഒരു സ്വാധീനം ചെലുത്താൻ പറ്റുന്ന ഒന്നാണ് ഈ ഇന്ത്യൻ കോക്കസ് എന്ന് പറയുന്നത്. അത് അമേരിക്കൻ ഭാഷയിൽ പറഞ്ഞാൽ ബൈപാർട്ടിസാനാണ്. അതായത് റിപ്പബ്ലിക്കൻസും ഡെമോക്രാറ്റ്സും ഒരുപോലെ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നവരാണ്. ഒന്ന് ആദ്യം തുടങ്ങുന്നത് തന്നെ ഹിലാരി ക്ലിൻ്റനും വേറൊരു റിപ്പബ്ലിക്കനും, അല്ലെങ്കിൽ ഹിലാരി ക്ലിൻ്റനും വേറൊരു ടെക്സസിൽ നിന്നുള്ള റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ റെപ്രസെൻറ്റേറ്റീവും കൂടെ ചേർന്നുകൊണ്ടാണ് 2004 തുടങ്ങുന്നത്. അത് ആ നിലയിൽ വരും. അപ്പോൾ ആ നിലയിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇന്ത്യൻ പോളിസി മേക്കേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സൂചനയാണ് trump അഡ്മിനിസ്ട്രേഷനിൽ നിന്ന് കിട്ടുന്നത്. 2, 3, 4, വേറെ 4 പോസ്റ്റുകളിലൂടെയാണ് trump അപ്പോയിൻമെൻറ്റ് ഇന്ന് ഫിക്സ് ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഒന്ന് ടോം ഹോമാൻ എന്ന് പറയുന്ന കക്ഷിയാണ്. ടോം ഹോമാൻ, അദ്ദേഹത്തിനെ ബോർഡർ സാർ എന്നാണ് ഇപ്പം വിശേഷിപ്പിക്കുന്നത്. അതായത് അമേരിക്കയിലെ ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസിൻ്റെ അതിൻ്റെ ഇതായിട്ട് കഴിഞ്ഞ അഡ്മിനിസ്ട്രേഷനിലും അദ്ദേഹം ഉണ്ടായിരുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ election തൊട്ട് മുമ്പ് അദ്ദേഹം ഒരു കൺവെൻഷൻ നടത്തുകയും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലൊരു കൺവെൻഷൻ നടത്തുകയും അതിൽ അദ്ദേഹം പ്രഖ്യാപിച്ചത് അമേരിക്ക അതിൻ്റെ ചരിത്രത്തിൽ കണ്ടതിൽ ഏറ്റവും വച്ചിട്ടുള്ള ഡിപ്പോർട്ടേഷൻ അല്ലെങ്കിൽ നാടുകടത്തൽ ഈ വിറ്റ്നസ് ചെയ്യാൻ പോവുകയാണ് എന്നുള്ള നിലയിൽ. അപ്പം ഈ അമേരിക്കയിൽ പറയുന്ന 13 മില്യൺ ഇല്ലീഗലായിട്ടുള്ള, അതായത് ശരിയായ മതിയായ രേഖകളില്ലാത്ത മൈഗ്രൻസ് ഉണ്ട് അല്ലെങ്കിൽ കുടിയേറ്റക്കാരുണ്ട്. അപ്പോൾ അവരെ മുഴുവൻ പുറത്താക്കുമെന്നാണ് trump അവകാശപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അത്തരം അവരെ പുറത്താക്കുന്നത് മാത്രമല്ല, ഈ അവരുടെ നിന്നുള്ള കുടിയേറ്റം ഇല്ലാതാക്കുന്നതിൻ്റെ കാര്യത്തിലും വളരെ നിർണായകമായ ഒരു പങ്ക് വഹിക്കുന്ന ഒരു കക്ഷിയാണ് ഈ ടോം ഹോമാൻ. പിന്നെ വന്നിട്ടുള്ളൊരു അപ്പോയിൻമെൻറ്റ് എലിസെ സ്റ്റെഫാനിക് എന്ന് പറയുന്ന സ്ത്രീയാണ്. അവരെയാണ് അമേരിക്കയുടെ ഐക്യരാഷ്ട്രസഭയിലേക്കുള്ള പെർമനൻറ്റ് റെപ്രസെൻറ്റേറ്റീവായിട്ട് നിയമിച്ചിട്ടുള്ളത്. അവർ 40 വയസ്സ് കഴിഞ്ഞിട്ടുള്ളതാണ്. അവരുടെ പൊളിറ്റിക്കൽ പൊസിഷൻസ് ഏതെല്ലാം കാര്യത്തിലൊന്നും വളരെ വ്യക്തമായിട്ടുള്ള ധാരണയില്ലെങ്കിലും അവർ ഈ ഇത്തവണ ഈ ഗസ യുദ്ധത്തിന് ശേഷം അമേരിക്കൻ സർവകലാശാലകളിലെല്ലാം വന്ന വലിയ പ്രൊട്ടസ്റ്റ് പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രതിഷേധങ്ങളെല്ലാം തന്നെ ഒരു ആൻറ്റി സെമിറ്റിസമാണ് എന്ന് പറയുന്ന നിലയിൽ വളരെ ശക്തമായിട്ട് ഈ പ്രതിഷേധങ്ങൾക്കെതിരെ നിലപാട് എടുത്തിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ അതും തന്നെ അവരുടെ ഒരു പൊളിറ്റിക്കൽ ഓറിയൻറ്റേഷൻ എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് തിരിച്ചറിയപ്പെടുന്ന ഈ തീവ്ര വലത് പക്ഷ ഒരു സംഭവമാണെന്നാണ് പൊതുവെ കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ അവരുടെ പ്രധാന ജോലി എന്ന് പറയുന്നത് അല്ലെങ്കിൽ യുണൈറ്റഡ് നേഷൻസിൽ അമേരിക്കയുടെ പൊസിഷൻസ് ന്യായീകരിക്കുക അല്ലെങ്കിൽ അതിനെ ജസ്റ്റിഫൈ ചെയ്യുകയും ചെയ്യുന്നതായിരിക്കും അവരുടെ ജോലി. പിന്നെ വന്നിട്ടുള്ളത് ട്രംപിൻ്റെ ഏറ്റവും വലിയ വിശ്വസ്തരിൽ ഒരാളായിട്ടുള്ള സ്റ്റീഫൻ മില്ലർ. സ്റ്റീഫൻ മില്ലറാണ് Deputy Chief of Staff Policy എന്ന പേരിലാണ് അദ്ദേഹത്തിൻ്റെ നിയമനം. അദ്ദേഹം ആണ് ട്രംപിൻ്റെ, അതായത് ട്രംപിസം എന്ന് പറയുന്നതിൻ്റെ എല്ലാ ഐഡിയോളജിക്കൽ ലെവലിലുള്ള കോറുകളെയും ഉയർത്തിപ്പിടിക്കുന്ന ഒരു കക്ഷിയാണ് അദ്ദേഹമാണ് ഈ policy, Deputy Chief of Policy. പിന്നെ വന്നിട്ടുള്ളത് ലീ സെൽഡൻ എന്ന് പറയുന്ന ആളാണ്. എൻവയോൺമെൻറ്റൽ പ്രൊട്ടക്ഷൻ ഏജൻസിയുടെ ഇതായിട്ട് നിയമിതനായിട്ടുണ്ട്, അതിൻ്റെ ചുമതലയായിട്ട്. അപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ചിട്ട് പറയുന്നത് എൻവയോൺമെൻറ്റിനെ കുറിച്ച് മാത്രം അദ്ദേഹം ഇതുവരെ എന്താണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളതെന്ന് അറിയില്ല. പക്ഷേ അദ്ദേഹം എൻവയോൺമെൻറ്റലിസ്റ്റുകളെയും അല്ലെങ്കിൽ അത്തരം വിഷയങ്ങളെയും ഗൗരവമായി കാണുന്നവരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയുളവാക്കുന്നതാണ്. കാരണം അദ്ദേഹം ഈ പെട്രോളിയം ലോബിയുടെ ഒരാളാണെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു പഴയ ട്വിറ്റർ അല്ലെങ്കിൽ ഇപ്പോഴത്തെ എക്സിലുള്ള ഒരു സന്ദേശം എടുത്തിട്ട് ഇവർ പറയുന്നതെന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ അല്ലെങ്കിൽ പെട്രോളിയം ഉൽപ്പന്നത്തിൻ്റെ ഉൽപ്പാദനത്തിൻ്റെയും വിപണനത്തിൻ്റെയും കാര്യത്തിൽ അമേരിക്കയുടെ മേധാവിത്വം പുനഃസ്ഥാപിക്കുക, ഓട്ടോ ഇൻഡസ്ട്രിയെ പരമാവധി ശക്തിപ്പെടുത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഇത് രണ്ടും, കാരണം ഓട്ടോ ഇൻഡസ്ട്രി ലോകമാകെ തന്നെ ഇലക്ട്രിക് വെഹിക്കിളിലേക്ക് മാറുന്ന ഒരു സാഹചര്യത്തിൽ ഈ പറയുന്ന പെട്രോളിയം ബേസ്ഡ് ആയിട്ടുള്ള വാഹനങ്ങളുടെ ഒരു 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 അപ്രമാദിത്വം വീണ്ടും കൊണ്ടുവരിക എന്ന് പറയുന്നത് ഒരു എൻവയോൺമെൻ്റലി സസ്റ്റൈനബിൾ ആയിട്ടുള്ള, പ്രത്യേകിച്ച് നമ്മൾ കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചും മറ്റുമെല്ലാം സംസാരിക്കുന്ന സമയത്ത് അത് ഇതാണെന്ന് എത്രത്തോളം ഇതാണെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് ഇതുവരെയുള്ള ട്രംപിൻ്റെ നിയമനങ്ങളുള്ളത്. പക്ഷേ ഇനിയാണ് വളരെ കീ ആയിട്ടുള്ള നിയമനങ്ങൾ ഇനിയാണ് വരാനിരിക്കുന്നത്. Secretary of State, Treasury Secretary, Defence Secretary, CIAയുടെ chief. അപ്പോൾ അത്തരം കാര്യങ്ങളിലുള്ള കുറിച്ചിട്ടുള്ള പേരുകളാണ് ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ളത്.
ഇപ്പോൾ election ക്യാമ്പയിൻ്റെ ഇടയിൽ തന്നെ ആരൊക്കെയായിരിക്കും ക്യാബിനറ്റിൽ ഉണ്ടാവുക എന്നുള്ളതിനെ പറ്റി trump അങ്ങങ്ങായിട്ട് പലപ്പോഴായിട്ടൊരു സൂചനകളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ തവണ അഡ്മിനിസ്ട്രേഷനിൽ ഉണ്ടായിരുന്ന നിക്കി ഹെയ്ലി, മൈക്ക് പോംപെയോ അങ്ങനെയുള്ളവർ ഇത്തവണ ഉണ്ടാവില്ല എന്നുള്ളതും കൺഫേം ചെയ്തിട്ടുള്ള ന്യൂസാണ്. പിന്നെ നമ്മൾ കേൾക്കുന്ന സാർ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ചീഫ് ഓഫ് സ്റ്റാഫായിട്ട് സൂസി വൈൽസും ഇപ്പോൾ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ആയിട്ട് മാർക്കോ റൂബിയോ ഇങ്ങനെയുള്ളവരൊക്കെ ആയിരിക്കും വരാൻ സാധ്യത എന്നുള്ള രീതിയിൽ നമ്മൾ വാർത്തകളും കാണുന്നുണ്ട്.
അതെ,
അപ്പോൾ പൊതുവിൽ ഈ ട്രംപിന്റെ ക്യാബിനറ്റിന്റെ ഒരു സ്വഭാവം എന്തായിരിക്കും?
അതിപ്പം കഴിഞ്ഞ തവണ trump അധികാരത്തിൽ വന്നപ്പോഴത്തേക്ക്, അതായത് 2016 trump അധികാരത്തിൽ വരുമ്പോഴത്തേക്ക് ട്രംപിൻ്റെ ചുറ്റുമുള്ള ഒരു ഗ്രൂപ്പിനെ കുറിച്ചിട്ട് ആർക്കും വലിയൊരു ധാരണയില്ലായിരുന്നു. എന്ന് മാത്രമല്ല, trump ഒരു ആബിറേഷൻ പോലെയാണ് വന്നത്. ട്രംപിൻ്റെ ഒരു സാധ്യത അങ്ങനെ ഇല്ലായിരുന്നു. പക്ഷേ ഇത്തവണ trump അധികാരത്തിൽ വരുമ്പോഴത്തേക്ക് അങ്ങനെയല്ല. ട്രംപിൻ്റെ വളരെ കൃത്യമായിട്ടുള്ള ഒരു പോളിസി ഫ്രെയിംവർക്ക് അത് വളരെ അപ്പൻ്റായിട്ട് അവർ പറയുകയും അത് തന്നെ നടപ്പിലാക്കും എന്ന് പറയുന്ന നിലയിലുള്ള വളരെ ശക്തമായിട്ട്, അതായത് കഴിഞ്ഞ തവണ ആളുകൾക്കെല്ലാവർക്കും ഒരു അത്ഭുതമോ അല്ലെങ്കിൽ ആ നിലയിലുള്ള ഒരു അവിശ്വാസമോ അല്ലെങ്കിൽ വിസ്മയമോ എന്നെല്ലാം പറയാവുന്ന തരത്തിലുള്ള അഭിപ്രായങ്ങളും മറ്റുമെല്ലാം പുലർത്തിയിരുന്നവർ അത് വളരെ കൃത്യമായിട്ട് വീണ്ടും ആവർത്തിക്കുന്ന നിലയിലുള്ള സംഭവങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ വ്യക്തതയോട് കൂടിയിട്ട് വരുന്ന, അല്ലെങ്കിൽ ആ പറയുന്ന ട്രംപിൻ്റെ നയങ്ങൾ കൂടുതൽ വ്യക്തതയോടുകൂടി നടപ്പിലാക്കാനും അത് പ്രകടിപ്പിക്കാനും പറ്റുന്ന ഒരു കൂട്ടം ആൾക്കാരാണ് വരുന്നത്. അങ്ങനെയുള്ളവരാണ് ഈ ഇതിലുള്ളത്. ഇന്നിപ്പം റോയിട്ടേഴ്സോ മറ്റോ അതോ AP ആണോ അവരുടെ ഒരു ഇതിൽ പറഞ്ഞത് the മഗ ക്രൗഡ് എന്ന് പറയുന്നത്, മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന് പറയുന്ന ആ ക്രൗഡാണ് മെയിനായിട്ട് ഈ ട്രംപിൻ്റെ അഡ്മിനിസ്ട്രേഷനിൽ വരുന്നത്.
ഗ്രേറ്റ് അഗെയിൻ. അതെ
ഇപ്പം ഹരി പറഞ്ഞ മാർക്ക് റൂബിയോ എന്ന് പറയുന്ന, ഇപ്പം സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് എന്ന് പറയുന്ന അമേരിക്കയിലെ ഏറ്റവും വലിയ ക്രൂഷ്യലായിട്ടുള്ള ഒരു പോസ്റ്റിലേക്ക് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരാൾ ഇയാളാണെന്നാണ് പറയുന്നത്.
അതെ.
അദ്ദേഹം ഏതാണ്ട് 53 വയസ്സുകാരനായ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞാൽ ചൈന, ഇറാൻ, ക്യൂബ തുടങ്ങിയ രാജ്യങ്ങളുമായിട്ട് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചകളും പാടില്ല എന്നുള്ള നിർബന്ധ ബുദ്ധിയുള്ള ഒരു മനുഷ്യനാണ്. ചൈന ഇയാൾക്കെതിരെ ഉപരോധം തന്നെ ഏർപ്പെടുത്തിയിട്ടുള്ളൊരു വ്യക്തി കൂടെയാണ് മാർക്ക് റൂബിയോ. അദ്ദേഹം ഈ പല നിലയിലും മറ്റേ ചൈനയിൽ 2022 മറ്റോ നടന്ന വിൻ്റർ ഒളിമ്പിക്സ് ബോയ്ക്കോട്ട് ചെയ്യുക, അങ്ങനെയുള്ള നിരവധി വളരെ എന്താ പറയുന്ന കർക്കശമായ ഹോക്കിഷ് പൊസിഷൻ എടുക്കുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ അതേപോലെ തന്നെ ഈ പറയുന്ന പോസ്റ്റിലേക്ക് അല്ലെങ്കിൽ വേറെ 2-3 പേരുകളൂടെ പറയുന്നുണ്ട്. റിച്ചാർഡ് ഗ്രനൽ എന്ന് പറയുന്ന ഒരാൾ പറയുന്നുണ്ട്, അയാളും ഈ സെക്രട്ടറി, അല്ലെങ്കിൽ റോബർട്ട് ഓബ്രിയാൻ എന്ന് പറയുന്ന കക്ഷികളും എല്ലാം തന്നെ ഈ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റിൻ്റെ ഇതിലേക്ക് വളരെ ഇതായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ അടുത്ത അമേരിക്കയിലെ ഏറ്റവും വലിയ ഒരു പോസ്റ്റ് വരുന്നത് ട്രഷറി സെക്രട്ടറി, അതായത് നമ്മുടെ ഇവിടുത്തെ ധനമന്ത്രി എന്ന് പറയുന്നതിൽ അതിൽ ഏറ്റവും മുൻനിരയിൽ ഇപ്പം പറഞ്ഞു കേൾക്കുന്ന ഒരു പേര് ജോൺ പോൾസൺ എന്ന് പറയുന്ന ആളിൻ്റെയാണ്. അദ്ദേഹം വലിയൊരു ബില്യണയർ ഹെഡ്ജ് ഫണ്ട് മാനേജ് ചെയ്യുന്നൊരു കക്ഷിയാണ്. അദ്ദേഹം അതിനകത്തേക്ക് വരാനെന്നുള്ളൊരു സാധ്യത പറയുന്നുണ്ട്. വേറെയും ഒന്ന് രണ്ട് സ്കോട്ട് ബ്രസൻ്റ് എന്നും എല്ലാം പറയുന്ന വേറെ ഒന്ന് രണ്ട് പേരുകളൂടെ അതിനകത്തുണ്ട്. അപ്പോൾ ആ നിലയിലുണ്ട്. പിന്നെ ലിൻഡ മക്നഹൻ എന്ന് പറയുന്ന ഒരാളാണ് കമേഴ്സ്യൽ സെക്രട്ടറി എന്ന് പറയുന്ന നിലയിലേക്ക് വരുന്നത്. പിന്നെ വരുന്നത് ഡിഫൻസ് സെക്രട്ടറിയാണ്. നേരത്തെ ഈ പറയുന്ന മൈക്ക് വോൾട്സ് ഡിഫൻസ് സെക്രട്ടറി ആവുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ അതിന് പകരം വേറെ പേരുകളാണ്. അദ്ദേഹം നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ ആയ സ്ഥിതിക്ക് മറ്റ് ചില പേരുകൾ, ഈ പറയുന്ന റിച്ചാർഡ് ഓബ്രയനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആരെങ്കിലും ഒരുപക്ഷെ ഡിഫൻസ് സെക്രട്ടറി ആവാനുള്ള സാധ്യതയുണ്ടെന്ന് പറയുന്നു. ഇതിൽ പിന്നെ വരുന്ന വേറൊരു പേര് CIAയുടെ ചീഫ് ആരായിരിക്കും എന്നുള്ളത്. അപ്പോൾ അതിനിപ്പോൾ പറഞ്ഞു കേൾക്കുന്ന ഒരു പേര് ജോൺ റാറ്റ്ക്ലൈഫ് എന്ന് പറയുന്ന ഒരാളുടെ പേരാണ്. അദ്ദേഹത്തിനെ കുറിച്ചിട്ട് കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോൾ അറിയില്ല. അദ്ദേഹത്തിന് ഏതായാലും ഇവരെല്ലാവരും തന്നെ ഒരു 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 ഈ ക്രൗഡിൽ, മാഗ ക്രൗഡിൻ്റെ ഭാഗമാണ്. അതിൽ ഒരു ഇന്ത്യക്കാരനുമുണ്ട്, കൗശിക് പട്ടേൽ എന്ന് പറയുന്ന. നമ്മൾ നേരത്തെ അദ്ദേഹത്തിനെ കുറിച്ചിട്ടൊരു പ്രൊഫൈൽ ചെയ്തിട്ടുണ്ട്.
ആ
കൗശിക് പട്ടേൽ എനിക്ക് തോന്നുന്നു ഉഗാണ്ടയിൽ വേരുകളുള്ള ഇന്ത്യൻ ഒറിജിൻ കക്ഷിയാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയെല്ലാം തന്നെ ഉഗാണ്ടയിൽ സിറ്റിസൺസ് ആയിരുന്നു. അപ്പോൾ ആ 70കളിൽ ഇദി അമീൻ ഉഗാണ്ടയിൽ ഇന്ത്യക്കാർക്കെതിരെയുള്ള ചില നടപടികൾ എടുക്കുമ്പോഴത്തേക്ക് അവർ അമേരിക്കയിലേക്ക് കുടിയേറിയ അവിടെ നിന്ന് വന്നിട്ടുള്ള ഒരു കക്ഷിയാണ്. അദ്ദേഹത്തെ അമേരിക്കയിൽ നിന്നുള്ള അറ്റ്ലാന്റിക് മാഗസിൻ വിശേഷിപ്പിച്ചത് ട്രംപിന് വേണ്ടി എന്തും ചെയ്യുന്ന ഒരാളാണെന്നാണ്. A man who will do anything for Donald Trump എന്നാണ്. അപ്പോൾ അദ്ദേഹത്തിനെ കാഷ് പട്ടേൽ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹം മിക്കവാറും ഈ പറയുന്ന നാഷണൽ സെക്യൂരിറ്റി ഏജൻസികളിൽ ഏതിലെങ്കിലും ഒന്നിൽ വളരെ നിർണായകമായ ഒരു സ്ഥാനം വഹിക്കുമെന്നാണ്. അതായത് ഏതർ CIA-യിലായാലും കഴിഞ്ഞ തവണ തന്നെ അദ്ദേഹത്തെ CIA-യുടെ ഡെപ്യൂട്ടി ചീഫ് ആക്കാനായിട്ടുള്ളൊരു ശ്രമം trump നടത്തിയിരുന്നു എന്ന് ചില വാർത്തകളുണ്ടായിരുന്നു. അല്ലെങ്കിൽ FBI-യുടെ ഡെപ്യൂട്ടി ചീഫാക്കാനുള്ളൊരു ശ്രമം ഉണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ തവണ ചില ഒബ്ജക്ഷൻസും മറ്റതെല്ലാം കാണാതെ നടക്കാതെ പോയത്. അത് പക്ഷേ ഇത്തവണ അദ്ദേഹം ആ നിലയിൽ മുൻനിരയിൽ വരാനുള്ള ഒരു സാധ്യതയുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു.
ഇപ്പോൾ ഈ ക്യാബിനറ്റിൽ ഇടം പിടിക്കണമെന്ന് ആഗ്രഹമുള്ള പലരും PR ടീമിനെ ഹയർ ചെയ്തിട്ട് വരെ പ്രചരണങ്ങൾ നടത്തിയിട്ടുണ്ടെന്നുള്ള വാർത്തകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇവരുടെയൊക്കെ ഉദ്ദേശം എന്താ പറയുക, ട്രംപിനെ ഇംപ്രസ് ചെയ്യിക്കുക എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള ഒരു ബിഹേവിയറൽ പാറ്റേൺസ് ഒക്കെയാണല്ലോ അവിടെ നിന്ന് നമ്മൾ കാണുന്നത്. ഇതിൻ്റെയൊക്കെ ഒരു സിഗ്നിഫിക്കൻസ് എങ്ങനെ?
അമേരിക്കൻ അഡ്മിനിസ്ട്രേഷനെ കുറിച്ചിട്ട് പറയുന്ന ഒരു പൊതുവേയുള്ള ഒരു പരാമർശം എന്ന് പറഞ്ഞാൽ റിവോൾവിംഗ് ഡോർ എന്നാണ്. ഒരു വാതിലിൽ കൂടെ കയറി മറ്റൊരു വാതിലിലൂടെ പുറത്തിറങ്ങുക. അതായത് സ്വകാര്യ മേഖലയിൽ നിന്ന് നേരെ ഗവൺമെൻറ് പോളിസിയിലേക്ക് വരിക. അതായത് ഏറ്റവും വലിയ സൈനിക വ്യവസായത്തിലുള്ള ഇൻഡസ്ട്രിയിലുള്ള നേതാവായിരിക്കും ഡിഫൻസ് സെക്രട്ടറി ആയിട്ട് വരിക. അതല്ലെങ്കിൽ ഈ പറഞ്ഞ ഇപ്പോൾ ഹെഡ്ജ് ഫണ്ടിൻ്റെ മേധാവിയായിരിക്കുന്ന ആൾ മറ്റേ ധനകാര്യ മന്ത്രിയായിട്ട് വരിക. അപ്പോൾ ആ നിലയിൽ അമേരിക്കയുടെ ഈ പോളിസി മേക്കിങ്ങിൽ ഈ വളരെ കൃത്യമായിട്ടുള്ള ഒരു എന്താ പറയുന്ന ഒരു ഗ്ലാസ് സെയിലിംഗ് എന്ന് നമ്മൾ പറയുമല്ലോ, അതായത് ഭരണപരമായിട്ടുള്ള കാര്യങ്ങളും സ്വകാര്യ താല്പര്യങ്ങളും തമ്മിൽ അത് വളരെ നേർത്ത ഒരു സംഭവമായിട്ട് അമേരിക്കയിൽ മാറുന്നു. അതിൻ്റെ ഭാഗമാണ് ഈ PR ഏജൻസികളും ലോബിയിങ് ഫേമുകളും വെക്കുന്നത്. കാരണം ഇത് മൾട്ടി ബില്യൺ ഡോളറിൻ്റെ ഒരു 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 എന്താണ് ഇടപാടുകളാണ് ഈ ഒരു സംഭവത്തിലൂടെ നടക്കുന്നത്, അല്ലെങ്കിൽ ഈ പോളിസി ഫ്രെയിംവർക്കിലൂടെ നടക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് 2016 trump American president ആയിരുന്നപ്പോൾ അമേരിക്കയിലെ കോർപ്പറേറ്റ് ടാക്സ് 31% ബേസിക് കോർപ്പറേറ്റ് ടാക്സ്. ഇതിനെ ഒറ്റയടിക്ക് അല്ല 36%. അതിനെ ഒറ്റയടിക്കാണ് അദ്ദേഹം 21% കുറച്ചത്. 21% കുറയ്ക്കുമ്പോഴത്തേക്കാണ് അമേരിക്കയിലെ ഇന്ന് നമ്മൾ പറയുന്ന ഈ ഫോബ്സ് ബില്യണേഴ്സ് ലിസ്റ്റിലുള്ളവരുടെ സമ്പത്ത് അഭൂതപൂർവമായിട്ട് കുതിച്ചു കയറിയത്. കാരണം അതിൻ്റെ അവർ ഹോൾഡ് ചെയ്യുന്ന സ്റ്റോക്സ്, അവരുടെ മറ്റ് തരത്തിലുള്ള അസറ്റുകളെല്ലാം തന്നെ ഈ ഇതുപോലെ കൂടി. അപ്പോൾ ഇപ്പോൾ trump പ്രോമിസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിരുന്നാൽ ഈ 21% 15% മാറ്റുമെന്നാണ്. അപ്പോൾ അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ആ ഒരൊറ്റ തീരുമാനം കൊണ്ട് തന്നെ ഒരു പക്ഷേ നമ്മുടെ എലോൺ മസ്കോ അങ്ങനെയുള്ളവരെല്ലാം തന്നെ അവരുടെ ഇത് 100 ബില്യൺ അല്ലെങ്കിൽ ആ നിലയിലേക്ക് ഉള്ള വലിയൊരു കുതിച്ചുകയറ്റം ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടുള്ള ലോബിയിങ് ആണ്, അതിന് വേണ്ടിയിട്ടുള്ള PR സാധനങ്ങളാണ്, അതിന് വേണ്ടിയിട്ടുള്ള എന്താ പറയുന്ന ആ PR lobbying ഒരു പർട്ടിക്കുലർ വ്യക്തി എന്നുള്ള ഒരു നിലയിലേക്കാൾ ഉപരിയായിട്ടൊരു പർട്ടിക്കുലർ ഐഡിയോളജിക്ക് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു നയത്തിന് വേണ്ടിയിട്ടുള്ള ഒരു PR ഇതാണ് നടക്കുന്നത്. അത് തന്നെയാണ് ഇവിടെയും നടക്കാൻ പറ്റുക. അപ്പം ട്രംപിനെ ഇമ്പ്രസ് ചെയ്യുക എന്നുള്ളത് സെക്കൻഡറിയാണ്. ആ ഓരോ വ്യത്യസ്ത ലോബികളുടെയും താല്പര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുവരിക, അതിനെ ജസ്റ്റിഫൈ ചെയ്യുന്ന തരത്തിലുള്ള നറേറ്റീവ് ബിൽഡ് ചെയ്യുക, ആ നിലയിലുള്ള സാധനമാണ് ഇവിടെ നടക്കുന്നത്.
ഓക്കെ.